ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു മാമ്പഴ ഹൽവ ഉണ്ടാക്കിയാലോ? അതിലേക്കായി 3 മാമ്പഴം എടുത്തിട്ടുണ്ട്. അത് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ച് എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് കോൺഫ്ലവർ അല്ലെങ്കിൽ മൈദമാവ്, ഞാനിവിടെ കോൺഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. കോൺഫ്ലവറിലേക്ക് 2 കപ്പ് വെള്ളോടം ചേർത്ത് നന്നായി കലക്കി കട്ടയില്ലാതെ യോജിപ്പിച്ച് മാറ്റിയെടുത്ത് വെക്കുക. അതവിടെ ഇരിക്കട്ടെ. ശേഷം ഒരു പാൻ എടുത്ത് അടപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. ഈ നെയ്യിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മാമ്പഴവും ചേർത്ത് 1 കപ്പ് പഞ്ചസാരയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒത്തിരി നേരം നമ്മൾ പഞ്ചസാരയും ഈ മാമ്പഴവും ഇട്ട് വഴറ്റരുത്, കാരണം മാമ്പഴത്തിൻ്റെ കളർ മാറിപ്പോകും. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഒന്നുകൂടെ കലക്കി ഈ മിശ്രിതത്തിലേക്ക് ചേർക്കേണ്ടതാണ്. അവ നന്നായി കട്ടയില്ലാതെ ഇളക്കി യോജിപ്പിക്കുക. ആദ്യം ഒരു 20 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി കുറുക്കിയെടുക്കുക. മാമ്പഴവും കോൺഫ്ലവറും നന്നായി യോജിച്ച് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു 20 മിനിറ്റ് കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് ഹലുവ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്റ്റീൽ ബൗളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് നെയ്യ് പുരട്ടി കുറച്ച് ബദാമും കാഷ്യൂനട്ടും ഒക്കെ ഒരലങ്കാരത്തിന് ചേർത്തതാണ് കേട്ടോ. 1 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് നമ്മുടെ കയ്യിലുള്ള കാഷ്യൂനട്ടും ബദാമും പംകിൻ സീഡും ഒക്കെയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇത് പാത്രത്തിൽ നിന്ന് ഏകദേശം ഇതിങ്ങനെ ആ പാത്രത്തിൽ പറ്റി പിടിക്കാതെ വിട്ടു പോരാവുന്ന പരുവത്തിൽ ആകുമ്പോഴത്തേക്കും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇത് മാറ്റുക. നന്നായി പാത്രത്തിൽ ഇത് ഒതുക്കി സെറ്റ് ചെയ്യുക. ദേ ഞാൻ കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് ഇത് ഒട്ടും ഒട്ടിപ്പിടിക്കരുത്. അങ്ങനെ നമ്മുടെ മാമ്പഴ ഹൽവ ഇവിടെ റെഡിയാണ്. 2 മണിക്കൂർ ഞാനിവിടെ തണുപ്പിക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. തണുപ്പിക്കാൻ ഫ്രിഡ്ജിലല്ല, അതിൻ്റെ ചൂടൊക്കെ ആറാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കുക. 2 മണിക്കൂറിന് ശേഷം മാത്രമേ ഹൽവ മുറിക്കാവൂ, അല്ലെങ്കിൽ അതിനൊരു ഷേപ്പില്ലാതെ മാറും. അപ്പോൾ ഞാൻ 2 മണിക്കൂർ തണുക്കാൻ മാറ്റി വെച്ചതിന് ശേഷം കട്ട് ചെയ്ത് എടുക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ഇങ്ങനൊരു ഹൽവ ഉണ്ടാക്കി റെഡിയാക്കി കൊടുക്കൂ. ഒരു മണിക്കൂർ മെനക്കെടാൻ തയ്യാറായാൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല രുചികരമായ ഹൽവ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഈ ഹൽവ നിങ്ങളും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Bye bye.